എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള, MG, Calicut, Kannur യൂണിവേഴ്സിറ്റികളിൽ ഇനി അലോട്ട്മെൻറ്റ് ഉണ്ടോ? ഇതുവരെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഇനി അവസരം ഉണ്ടോ എന്നൊക്കെയാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിരിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പല വിദ്യാർത്ഥികൾ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ കേരള, MG, Kannur, Calicut യൂണിവേഴ്സിറ്റികളിൽ ഇനി അഡ്മിഷൻ ഉണ്ടോ, ഇനി അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. ഇനി അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്ന ചോദ്യത്തിന് നോ എന്നാണ് മറുപടി. ഇനി അലോട്ട്മെൻറ്റുകളൊന്നും ഉണ്ടായിരിക്കുന്നില്ല. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയുടെ സ്പോട്ട് അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലാണ്. ഇതുവരെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കാത്തവർക്ക് അവസരം, വേക്കൻസി ലിസ്റ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് തമ്പ്നെയിലിട്ടത് കാരണം ഈ കേരള യൂണിവേഴ്സിറ്റി ആയാലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും MG university ആയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അതിപ്പം എന്താണ്, സ്പോട്ട് അഡ്മിഷൻ നടക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഇതുവരെ അപേക്ഷ കൊടുക്കാത്തൊരു വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ നിങ്ങൾ ഇതുവരെ അപേക്ഷ കൊടുക്കാൻ സാധിക്കാത്ത ഒരു വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇനിയും അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അപേക്ഷിക്കുന്നതിനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഏത് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം, അത് ഉദാഹരണത്തിന് ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു കോളേജിൽ ഇപ്പോൾ ഉദാഹരണം നമ്മൾ എടുക്കുകയാണെങ്കിൽ BA history ഉദ്ദേശിക്കുകയാണെങ്കിൽ BA ഹിസ്റ്ററിക്ക് 40 പേരെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 32 പേരാണ് ഫില്ലായത്. 32 പേര് ഫില്ലായെന്ന് വിചാരിച്ചു. അപ്പോൾ 32 പേര് ഫില്ലാകുമ്പോൾ ബാക്കി 8 വേക്കൻസി അവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അഡ്മിഷൻ ക്ലോസ്ഡ് ആവുന്നത് 24-ാം തീയതിയാണ്. അതായത് ഓഗസ്റ്റ് 24-നാണ്, ഓഗസ്റ്റ് 24-നാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ കോളേജിൻ്റെ കയ്യിൽ എന്തില്ല? റാങ്ക് ലിസ്റ്റ് ഇല്ല. റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ പേരും കഴിഞ്ഞു. ഇനി 8 വേക്കൻസി ഇങ്ങനെ ഉണ്ട് താനും. പക്ഷേ അങ്ങനെ വരുമ്പോൾ പുറമേ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇത് ഞാൻ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാനിതുവരെ അലോട്ട്മെൻറ്റ് അപേക്ഷ കൊടുത്തിട്ടില്ല, പ്ലസ് ടു പാസ്സാണ്. അപ്പോൾ എനിക്ക് ഡിഗ്രിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഈ വേക്കൻസി എനിക്ക് തരുമോ, ഒരു വേക്കൻസി എനിക്ക് തരുമോ എന്ന് ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് മാർക്ക്, കാറ്റഗറി ഒന്നും പ്രശ്നമുള്ളതല്ല. പക്ഷെ ഒരു കാര്യം നിർബന്ധമാണ്, രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. ഏത് യൂണിവേഴ്സിറ്റിയും, കണ്ണൂരായാലും കേരള ആയാലും കണ്ണൂരായാലും MG ആയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീസ് ആയാലും ഏത് യൂണിവേഴ്സിറ്റി ആയാലും നിങ്ങൾ എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തതിനു ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. രജിസ്റ്റർ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ആ കോളേജിൽ പോയി ഡയറക്റ്റായിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ, BA ഹിസ്റ്ററിക്ക് 40 വേക്കൻസി ഉണ്ട്. അതിൽ 32 ഫില്ലായി കഴിഞ്ഞാൽ ബാക്കി 8 വേക്കൻസീസ് അവിടെ ഒഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ 8 വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ, നിങ്ങൾക്ക് ആ 8 വേക്കൻസിയിൽ ഡയറക്റ്റായിട്ട് നേരിട്ട് കോളേജിൽ ചെന്നുകൊണ്ട് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതായിരിക്കും. അത് കേരള ആയാലും കണ്ണൂരായാലും MG ആയാലും കാലിക്കറ്റ് ആയാലും ഏത് യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുത്താലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ഇനി അലോട്ട്മെൻറ്റുകളിൽ ഇതുവരെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കാത്തവർക്ക് അവസരമാണിത്. അത് വേക്കൻസി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ വേക്കൻസി ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതായത് ഞാനിപ്പോൾ പറഞ്ഞ BA history ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് BA ഹിസ്റ്ററിക്ക് ഞാൻ പറഞ്ഞു 40 പേരെ എടുക്കാം, 32 പേര് ഫില്ലായി. അപ്പോൾ 8 പേരെയും കൂടി എടുക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുമ്പോൾ 24-ാം തീയതി വരെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാതിരിപ്പുണ്ട്. അപ്പോൾ ഇനി അലോട്ട്മെൻറ്റുകളൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ നേരിട്ട് പോയി എടുക്കാം. ബാക്കി യൂണിവേഴ്സിറ്റിയുടെ കാര്യമായാലും അങ്ങനെയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് വരെ വിദ്യാർത്ഥികൾക്ക് കോളേജിൽ നേരിട്ടെത്തി അഡ്മിഷൻ എടുക്കാം. ഇത് അവസാന അവസരമാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം വരും വീഡിയോകളിലൂടെ അറിയിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്ത് കൊള്ളുക. അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.